أعوذ بالله من الشيطان الرجيم. إلا من تاب وآمن وعمل صالحا فأولئك يدخلون الجنة ولا يظلمون شيئا. جنات عدن التي وعد الرحمن عباده بالغيب إنه كان وعده مأتيا. لا يسمعون فيها لغوا إلا سلاما ولهم رزقهم فيها بكرة وعشيا. تلك الجنة التي نورث من عبادنا من كان تقيا. സൂറത്ത് മർയം അറുപത് മുതൽ അറുപത്തിമൂന്ന് വരെയുള്ള ആയത്തുകളാണ്. എന്നാൽ പശ്ചാത്തപിക്കുകയും സത്യവിശ്വാസികളായി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ആ ദുഷ്പരിണതിയിൽ നിന്നും ഒഴിവാണ്. അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അവരോട് അശേഷം അനീതി ചെയ്യുന്നതല്ല. പരമകാരുണികൻ തൻ്റെ യഥാർത്ഥ അടിമകൾക്ക് അദൃശ്യമായി വാഗ്ദത്തം ചെയ്ത സ്വർഗീയ ആരാമങ്ങളാണ് അവ. അവൻ്റെ വാഗ്ദത്തം പാലിക്കപ്പെടുന്നത് തന്നെയാണ്. അവിടെ അവർ യാതൊരു മോശ വർത്തമാനങ്ങളും കേൾക്കുകയില്ല, സമാധാനപരമായ സംസാരങ്ങളല്ലാതെ. അവർക്ക് പ്രഭാതത്തിലും പ്രദോഷത്തിലും വിഭവങ്ങൾ നൽകപ്പെടും. നമ്മുടെ അടിമകളിൽ ഭക്തിയോടും സൂക്ഷ്മതയോടും കൂടി ജീവിച്ചവർക്ക് നാം പതിച്ചു നൽകുന്ന സ്വർഗമാണത്. ഇതിനുമുള്ള ആയത്തുകളിൽ താന്തോന്നികളായി ജീവിക്കുകയും നമസ്കാരം ഉപേക്ഷിക്കുകയും ചെയ്തവർക്ക് പരലോകത്ത് നേരിടേണ്ടി വരുന്ന മോശം പരിണതിയെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. അതേസമയം യഥാർത്ഥ വിശ്വാസികളും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്ക് പരലോകത്ത് നൽകപ്പെടുന്ന സ്വർഗീയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഹ്രസ്വമായി വിവരിക്കുകയാണ് ഈ സൂക്തങ്ങളിൽ. അവിടെ അവർക്ക് മോശമായ ഒരു വാർത്തയോ സംസാരമോ ഒന്നും കേൾക്കേണ്ടി വരില്ല. ദുഃഖമോ ഭയമോ ആശങ്കയോ നിറഞ്ഞ ഒരു സംസാരവും അവിടെ ഉണ്ടാകുകയില്ല. മറിച്ച് തികച്ചും സമാധാനപരമായ സംസാരങ്ങളും പെരുമാറ്റങ്ങളും സ്നേഹമസൃണമായ സാഹോദര്യത്തിലധിഷ്ഠിതമായ ജീവിതമായിരിക്കും അവിടെ ഉണ്ടാകുക. സൂറത്തുൽ വാഖിഅ ഇരുപത്തഞ്ചാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅ്സീമ, അവിടെ അവർ ദുഷിച്ച വർത്തമാനങ്ങളോ കുറ്റപ്പെടുത്തലുകളോ ഒന്നും കേൾക്കേണ്ടി വരില്ല. മറ്റു സൂറത്തിൽ പറയുന്നുണ്ട്, ലാ തസ്മഉ ഫീഹാ ലാഗിയ, യാതൊരു മോശ സംസാരവും അവിടെ കേൾക്കുകയില്ല. മറിച്ച് ശാന്തിയും സമാധാനവും അടങ്ങുന്ന വാക്കുകളും സംസാരങ്ങളും മാത്രമേ അവർ കേൾക്കേണ്ടി വരികയുള്ളൂ. ദുനിയാവിലെ ജീവിതത്തിലുടനീളം അള്ളാഹുവിൻ്റെ വ്യവസ്ഥക്കും നിയമനിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് ജീവിച്ചവർക്കും അങ്ങനെ പ്രവർത്തിച്ചവർക്കും മാത്രമേ അത്തരം ഒരവസ്ഥ കൈവരിക്കാൻ കഴിയുകയുള്ളൂ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.